ചേട്ടാ, മാധ്യമധർമ്മത്തിന്റെ ഏഴഴലത്ത് പോലും നിർത്താൻ പറ്റാത്ത ഒന്നായിട്ട് റിപ്പോർട്ടർ ടി വി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റിപ്പോർട്ടർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ തന്നെ ചില പ്രശ്നങ്ങൾ ജനങ്ങളിൽ നിന്ന് മറയ്ക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖരന്റെ തലയിലേക്ക് ചില കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം വല്ലാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാധ്യമം കയ്യിലുണ്ടെന്ന് കരുതി എന്ത് തോന്നിവാസവും നടക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ട്രീക്കട്ടർ മുതലാളി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുതിയ രാജീവ് ചന്ദ്രശേഖരന്റെ കേസുമായി ബന്ധപ്പെട്ട് അത് കണ്ടില്ലേ, എന്തൊക്കെയാ തോന്നുന്നത്?
എൻ്റെ പാർത്ത, നമ്മൾ ഈ റിപ്പോർട്ടർ വിഷയം ചർച്ച ചെയ്യാനിരുന്നു കഴിഞ്ഞാൽ നാണക്കേടാണ് നമുക്ക്. റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് ചർച്ച ചെയ്യാനിരിക്കുന്ന നമുക്ക് എത്ര നാണക്കേടാണെങ്കിൽ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന പാവപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ എന്താവും?
അതെ.
അവർക്ക് അതിലും വലിയ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോകുന്ന. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ പല സ്ഥലത്തും വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവിടെ കൃത്യമായിട്ട് ഈ ട്രീ കട്ടർ മുതലാളിക്ക് എവിടെ നിന്നൊക്കെ പൈസ ഉള്ളതുകൊണ്ട് ആ പൈസ കിട്ടുമെന്ന് പ്രതീക്ഷ പോകുന്ന മാധ്യമപ്രവർത്തകരാണ് ആ സ്ഥാപനത്തിൽ കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത്.
ഉം.
ഈ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് രാജീവ് ചന്ദ്രശേഖരനെതിരെ വലിയൊരു ബിഗ് എക്സ്ക്ലൂസീവ് കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച കൊണ്ടിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ.
ഉം.
അതിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പ്, അതായത് ഒക്ടോബർ ഒരു രണ്ടാഴ്ച മുമ്പ് കണ്ട് കൈരളി ചാനലും അത് പുറത്തു വിട്ടിട്ടുണ്ട് സമാനമായിട്ടുള്ള.
ഉം. ഉം. ഉം.
ആക്ച്വലി എന്താണ് ഈ സംഭവം? അതായത് കർണാടക ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ്റെ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്ന ഈ ലാൻഡ് ഈ ലാൻഡ് രാജീവ് ചന്ദ്രശേഖർ അന്ന് ബി പി എല്ലിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് ശരിയാണ്. രാജീവ് ചന്ദ്രശേഖർ ബി പി എല്ലിന്റെ ഭാഗമായിരുന്ന സമയത്ത് വാങ്ങുന്നു. അതിനുശേഷം ആ ബി പി എൽ അവിടെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നു. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഏതോ ഒരു അഡ്വക്കേറ്റിനെയും, ഒരു ജഗദീഷോ എന്ന് പറഞ്ഞ ഒരു അഡ്വക്കേറ്റിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ അവിടുത്തെ കർഷകരെ വഞ്ചിച്ചു, ഈ സ്ഥലം മറിച്ചു വിറ്റു, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ് അതാണെന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്.
ജഗദീഷ്,
ആക്ച്വലി ഇതിൻ്റെ അകത്ത് രണ്ടായിരത്തി മൂന്നിൽ തന്നെ രണ്ടായിരത്തി മൂന്നിൽ തന്നെ അന്ന് ഒരു ഒരു പൊതു താല്പര്യ ഹർജിക്ക് സുപ്രീം കോടതിയിൽ ഈ വിഷയം പോയതാണ്.
ഉം.
ഈ വിഷയം പോയ സമയത്ത് അന്ന് സുപ്രീം കോടതി എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞ കേസാണിത്. സുപ്രീം കോടതി ചവറ്റുകൊട്ടയിൽ എറിഞ്ഞ കേസ് പിന്നീട് വീണ്ടും ജനങ്ങൾക്കിടയിൽ രണ്ടായിരത്തി മൂന്നിൽ സുപ്രീം കോടതി ചവറ്റുകൊട്ടയിൽ ഈ വിഷയം എറിഞ്ഞതാണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഈ വിഷയം ഇന്നലെ പഠിക്കുന്ന സമയത്താണ് മനസ്സിലായത്.
ഉം. ഉം.
പാർത്ഥനും ചിലപ്പോൾ അതേപോലെ തന്നെയായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതേപോലെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടാണ് ഈ സാധനം അറിഞ്ഞത്. ഈ സംഭവത്തെക്കുറിച്ച് പഠിക്കാത്ത എത്രയോ ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ തെറ്റുകാരനാണ് എന്ന നിലയിലേക്ക് വരുത്തി തീർക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അവരുടെ ഉദ്ദേശശുദ്ധി അത് തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് രാജീവ് ചന്ദ്രശേഖരനെ ഉദ്ദേശിച്ച് വച്ച അമ്പല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
അത് റിപ്പോർട്ടർ ചാനലിലെ ഏറ്റവും വലിയ കോമ്പറ്റേറ്റർ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ആണ് ഒന്നാം സ്ഥാനത്ത് തുടർച്ചയായിട്ടുണ്ടാകുന്നത്.
അതെ.
ഏഷ്യാനെറ്റ് ന്യൂസ് ഇതേപോലെ തട്ടിപ്പ് കാണിച്ചിട്ടല്ല, റിപ്പോർട്ടർ ചാനലിനെ പോലെ തട്ടിപ്പും നുണക്കഥയും ഉണ്ടാക്കിയിട്ടില്ല ഏഷ്യാനെറ്റ് ആ സ്ഥാനത്ത് തുടരുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എൻ്റെ വീട്ടിലൊക്കെ ഫസ്റ്റ് ഞാൻ ഏഷ്യാനെറ്റ് ഫസ്റ്റ് വെച്ച് നോക്കുള്ളൂ എന്താണ് വാർത്ത എന്ന്.
ഉം. ഉം. ഉം.
ഏഷ്യാനെറ്റിൽ പരസ്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മറ്റു ചാനലിൽ ചിലപ്പോൾ ഒന്ന് വെച്ച് നോക്കുന്നുള്ളൂ. അപ്പം ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന കോമ്പറ്റേറ്റർ ഈ പറയുന്ന മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു പുറത്തുവിട്ടു അവിടുത്തെ ആളുകളിലൊക്കെ ബൈറ്റ് എടുത്തു, അവിടെ ഉള്ള സാധാരണ കർഷകരുടെ ബൈറ്റ് എടുത്തു.
ഉം.
അവരെ ഉപയോഗിച്ചാണ് ഈ മുട്ടിൽ മരമുറി നടത്തിയതെന്നും ആ എന്താ പറയുക, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരുന്ന പ്രതിഫലം കൊടുത്തിട്ടില്ലെന്നും അത് സംബന്ധിച്ച് ഒട്ടേറെ വിഷയങ്ങൾ അവിടെ ഉണ്ടെന്നും ഒക്കെ ഏഷ്യാനെറ്റിന്റെ വയനാട് റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തു. ഈ വിഷയം റിപ്പോർട്ട് ചെയ്ത സമയം മുതൽ ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനും സഹോദരന്മാർക്കും മറ്റേ പേ ഇളകി നടക്കുന്ന ചെന്ന നായ്ക്കളുടെ അവസ്ഥയാണ്. റിപ്പോർട്ടർ ചാനലിലെ ഓഫീസിലേക്ക് രാവിലെ കയറി വന്നവിടെ കൊരയോട് കൊരയാണ്, എല്ലാവർക്കും നേരെ, ചീഫ് എഡിറ്ററിന് നേരെ, ഡെസ്ക് ചീഫിന് നേരെ കൊര, അത് കൊര, ഇത് കൊര. എന്നിട്ട് നേരെ പെട്ടെന്നിരുന്ന് അവരുടെ ഒരു crisis committee S I T ടീമുണ്ട്, അവരിരുന്ന് എന്താണ് ഇതിന് പണി കൊടുക്കാൻ പറ്റുക റിപ്പോർട്ടർ മറ്റേ ഏഷ്യാനെറ്റിന്, അവരെ കൊണ്ട് ഈ ഒരു വാർത്ത പിൻവലിപ്പിക്കണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ആരോ പറഞ്ഞു, പണ്ടത്തെ ഒരു കേസുണ്ടല്ലോ, അതങ്ങ് എടുത്തിട്ടാലോ, അത് എടുത്തിട്ട് കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റിന്റെ മുതലാളിയാണല്ലോ രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് വാർത്ത പിൻവലിക്കുമല്ലോ എന്നൊക്കെ. ശുദ്ധ തോന്നിവാസം കേരളത്തിലെ മാധ്യമ രംഗത്ത് മൂല്യച്യുതി വന്നു എന്ന് എന്താ പറയുക, അധപ്പതനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായ രീതിയിലേക്ക് ഈ വിഷയത്തെ അവർ കൊണ്ടെത്തിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ പാർത്ത കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിന്റെ മുകളിൽ റിപ്പോർട്ടറിന്റെ എഡിറ്റോറിയൽ ടീമിൽ സ്പ്ലിറ്റ് ഉണ്ടായി. എഡിറ്റോറിയൽ ടീമിൽ സ്പ്ലിറ്റ് ഉണ്ടായി. എഡിറ്റോറിയൽ ടീമിൽ എല്ലാവരും ഇരിക്കുന്നത് ഈ പറയുന്ന ആട്ടോനെ പോലത്തെ ഉഡായ്പകളല്ല റിപ്പോർട്ടറിലെ എല്ലാവരും ഇരിക്കുന്നത്. അവിടെ ഉഡായ്പകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ എല്ലാവരും ഉഡായ്പകളല്ല. റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റോറിയൽ മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിലെ ചാനലിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഇതേപോലത്തെ തട്ടിപ്പുകാരല്ല, എല്ലാവരും ഈ പറയുന്ന തണ്ടികളല്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് നിൽക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെ, ചില മാ നന്മയുള്ള മാധ്യമ പ്രവർത്തകർ ഈ വിഷയത്തെ നഖശിഖാന്തം എതിർത്തു. അവരെതിർത്തു. അവർ പറഞ്ഞു ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് അവരാണയിട്ട് പറഞ്ഞ സമയത്ത് ഇവിടെ തുടരണമെങ്കിൽ, സാലറി നക്കണമെങ്കിൽ ഈ പണി എടുത്തേ പറ്റൂ എന്ന രീതിയിലാണ് പറഞ്ഞത്. ഇവർക്കൊക്കെ വീട്ടിൽ ഇ എം ഐയും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒരു സുപ്രഭാതത്തിലെ ഒരു രാത്രി കൊണ്ട് ഇതെല്ലാം ഇട്ടെറിഞ്ഞ് ഇറങ്ങി പോയി കഴിഞ്ഞാൽ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടുന്ന പറഞ്ഞ ഇവരുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രശ്നം ഉണ്ടാവും. നമുക്കറിയാവുന്ന പോലെ ലക്ഷങ്ങളൊന്നും സാലറി ഇല്ല ഈ സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്. പരമാവധി ഒരു ഒരു ലക്ഷം രൂപ വരെ, ഒരു ഒന്നര ലക്ഷം രൂപ വരെയൊക്കെ ഏറ്റവും മുന്തിയ പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കുള്ളൂ. സാധാരണ പോസ്റ്റുകളിലൊക്കെ ഇരിക്കുന്നവർക്ക് ഒരു എഴുപത്തി അയ്യായിരത്തി താഴെ ശമ്പളം മാത്രമേ ഉള്ളൂ. ഒരു ഇരുപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരത്തിന്റെ ഇടയിൽ ശമ്പളം മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് അവർക്ക് ഇ എം ഐ ഉണ്ടാവും, വീടിന്റെ ലോൺ ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ഇതെല്ലാം ഇയാളുടെ ഈ പറയുന്ന ഓച്ചാനിച്ച് നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ റിപ്പോർട്ടർ ചാനലിന്റെ ഉള്ളിൽ പോലും വലിയ സ്പ്ലിറ്റ് ഉണ്ടാക്കുന്ന നിലയിലേക്ക് എത്തി. തിരുവനന്തപുരത്ത് ഇവരുടെ ഒരു റിപ്പോർട്ടുണ്ട്, റോഷിപാൽ എന്ന് പറയുന്നത്.
റോഷിപാൽ.
റോഷിപാൽ പണ്ട് ദിലീപിനെതിരെ എന്താ പറയാ മറ്റേ ആ പൾസർ സുനിക്ക് പൈസ കൊടുത്തിട്ട് പൾസർ സുനിയെ കൊണ്ട് എന്തൊക്കെയോ സാധനങ്ങൾ മുഴിയിച്ച് ചെയ്തു എന്നൊക്കെയാണ് ആരോപണങ്ങൾ.
അതെ അതെ അതെ, സുനിയുടെ അടുത്ത് പോയിട്ട് ആത്മകഥ എഴുതാൻ നോക്കി. അല്ല, സുനിയുടെ ആത്മകഥ എഴുതാൻ പോയതാന്നാ പറഞ്ഞത്.
ആ അതെ അതെ അങ്ങനെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഈ അതെ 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 ഞാൻ പറയുന്നത് വെച്ചാൽ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ ഒറ്റ ഒന്നിനും ഈ പറയുന്ന റോഷിപാലിനെ കണ്ടുകൂടാ.
ഇതുവരെ പുറത്തിറങ്ങിയില്ലല്ലോ അല്ലേ ആത്മകഥ? ഉം
റോഷിപാല് റോഷിപാല് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും മാറി കിടക്കും.
ഉം
അതേപോലത്തെ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ ആർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാത്തൊരു സാധനം ഈ റോഷിപാൽ എന്ന് പറയുന്നത്. അത്രയും നിലവാരമില്ലാത്ത ഒരുത്തൻ.
അങ്ങനെ പറയുള്ളൂ. നിലവാരമില്ലാത്ത ഒരുത്തൻ. ആന്റോ അവിടുന്ന് എന്താ പറയുക, റിമോട്ട് കൺട്രോളിൽ ഞെക്കി കഴിഞ്ഞാൽ റോഷി തുള്ളടാന്ന് പറഞ്ഞാൽ തുള്ളും, റോഷി ഇടത്തോട്ടെന്ന് പറഞ്ഞാൽ തരും, റോഷി രാജീവിനോട് ഇന്നലെ ചോദിക്കണം എന്ന് പറഞ്ഞാൽ ചോദിക്കും.
ഉം.
അങ്ങനെ സ്വന്തമായ ഒരു നിലപാടില്ലാത്ത ഒരു നിർഗുണ സമ്പന്നനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ പറയുന്ന ഈ റോഷിപാൽ എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകർക്കും കണ്ടുകൂടാ.
ഉം.
അതുകൊണ്ട് തന്നെ എന്താ, ഇന്ന് രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള വാർത്താ സമ്മേളനത്തിനകത്ത് റോഷിപാൽ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചോദിക്കുന്നു. ആ സമയത്ത് കൃത്യമായി തന്നെ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് രാജീവ് ചന്ദ്രശേഖരനെ തൊട്ടടുത്തിരുന്നിട്ട് പറഞ്ഞു, ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല.
ഉം.
മറ്റു മാധ്യമങ്ങൾ, അതായത് അഴിമതിയുടെ കര കറ പുരളാത്ത മറ്റു മാധ്യമങ്ങളുടെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയാം എന്ന് പറഞ്ഞ സമയത്ത് സാധാരണഗതിയിൽ കൊച്ചിയിലൊക്കെ ഒരു വാർത്താ സമ്മേളനം നടക്കുന്നത് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മറ്റു മാധ്യമപ്രവർത്തകർ എല്ലാവരും കൂടെ കൂട്ടം ചേർന്ന് ഈ പറയുന്ന ആരാണോ അവിടുത്തെ പൊളിറ്റീഷ്യൻ അവരെ ആക്രമിക്കുന്ന നിലയുണ്ടാവും.
അതെ
ഈ റോഷിപാലിന് വേണ്ടിയിട്ട് ഒരു പൂച്ചക്കുഞ്ഞു പോലും മിണ്ടിയിട്ടില്ല, ഒരു പൂച്ചക്കുഞ്ഞു പോലും അവിടെ മിണ്ടിയിട്ടില്ല.
അതെ അതെ.
സാധാരണ രീതിയിൽ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വരുന്ന മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം കൂട്ടം കൂടി ഇരുന്നിട്ട് ആക്രമിക്കുക എന്നുള്ള രീതിയിൽ ആ റിപ്പോർട്ടർ ചാനലിലെ ഏതോ ഒന്ന് രണ്ട് പേര് അവിടെ ഇരുന്ന് മിണ്ടി എന്നല്ലാണ്ട് വേറെ ഒരുത്തരും മിണ്ടിയിട്ടില്ല. എനിക്കൊന്ന് കൈരളി റിപ്പോർട്ടർ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടാ ഒന്നാണ് ഇപ്പം, അതായത് രണ്ട് രണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ഇപ്പൊ രണ്ടും ഒന്നാണ് എന്ന നിലയിൽ ആ നിലയിലേക്കാണ്.
അത് രണ്ടും ഒന്നാണല്ലോ. ഉം. ഉം.
അങ്ങനെ സത്യത്തില് ഈ റിപ്പോർട്ടർ ചാനലിലെ അവസ്ഥ ഒന്ന് പാർത്ഥനൊന്ന് മനസ്സിലാക്കണം. റിപ്പോർട്ടർ ചാനലിലെ ലൈസൻസ് ആരുടെ പേരിലാണ്? ആരുടെ പേരിലാണ്?
ഉം. ആൻഡോ നികേഷ് കുമാർ.
നികേഷ് കുമാറിന്റെ പേരിലാണ് ലൈസൻസ് ഉള്ളത്.
ആ,
നികേഷ് കുമാറിനെ അവരെ ഒഴിവാക്കി. അങ്ങനെ ലൈസൻസ് ചേഞ്ചിങ് നടന്നിട്ടില്ല നടന്നിട്ടില്ല ഇപ്പോഴും പഴയ ചാനൽ ഇതിന്റെ പേരിലുള്ളത്.
അറിഞ്ഞിട്ടില്ല. ഉം.
ആ കമ്പനിക്ക്, അതായത് ഇൻഡോ ഏഷ്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കമ്പനിയുടെ പേര്, ആ കമ്പനിക്ക് മറ്റൊരു മദർ കമ്പനി ഉണ്ടാക്കിയിട്ട് ഈ പറയുന്ന ഈ മറ്റേ ആൻഡ്രോയിഡ് ടീമും കൂടെ ആ കമ്പനിക്ക് മറ്റൊരു മദർ കമ്പനി എന്ന നിലയിലേക്ക് ഉണ്ടായിട്ട് ഈ ഇൻഡോ ഏഷ്യൻ ചാനലിനെ ആ കമ്പനി ഏറ്റെടുത്തു എന്ന നിലയിലേക്ക് ഒരു സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പം തട്ടിക്കൂട്ടി വെച്ചേക്കുവാണ്.
ഉം. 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 ഉം.
മര്യാദയ്ക്ക് മറ്റേ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് ബ്യൂറോ അല്ലെങ്കിൽ കേന്ദ്ര മറ്റേ എന്താ പറയുക ഈ മന്ത്രാലയങ്ങളോ ഒന്ന് ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം, പണ്ട് എനിക്ക് തോന്നുന്നത് അന്ന് മറ്റേ മീഡിയ വണ്ട് ഒരു ദിവസം പെട്ടെന്നങ്ങ് നിന്നു പോയ പോലെ നിന്ന് പോകേണ്ട അത്രേ സംഭവമുള്ളൂ.
മീഡിയ വണ്. ഉം. ഉം. ഉം.
അത് കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ഈ റിപ്പോർട്ടർ ചാനലിനോട് പ്രത്യേകിച്ച് പകയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ നടന്നു പോവുകയാണ്. ആരെങ്കിലും ഒരാള് ഈ മന്ത്രാലയത്തെ സമീപിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഷട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്കാണ് പോകുന്നത്. ഈ റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്യുന്നതിനകത്ത് ബി ജെ പി അനുഭാവികളായിട്ടുള്ള മാധ്യമപ്രവർത്തകരുണ്ട്, അവരുടെ കുടുംബം കൂടെ കഴിഞ്ഞു പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു ഔദാര്യത്തിന്റെ പേരിൽ മാത്രം നടന്നു പോകുന്ന ചാനലാണ് ഈ പറയുന്ന റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ.
ഉം.
പണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ പോലെ മാധ്യമപ്രവർത്തനത്തിന്റെ യാതൊരുവിധ ധാർമ്മികത ഇല്ലാത്ത ചില ഉടായ്പുകാരാണ് ഈ ചാനൽ നടത്തുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ സമയത്ത് എനിക്ക് ശോഭ ചേച്ചിനോട് അന്ന് എനിക്കൊരു ദേഷ്യം തോന്നിയിരുന്നു. എന്താ അറിയാ, ചേച്ചി എന്തിനാ ഈ റിപ്പോർട്ടർ ചാനൽ ഇത്ര ആക്രമിക്കുന്നതെന്ന് എനിക്ക് അന്ന് ദേഷ്യം തോന്നിയിരുന്നു.
ഉം.
ഞാൻ ചേച്ചിനോട് ഒരിക്കൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ചേച്ചി പറഞ്ഞത് ഇപ്പൊ ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ ചേച്ചിനോട് അന്ന് ദേഷ്യപ്പെട്ടതിൽ എനിക്ക് ക്ഷമ തോന്നു, ചോദിക്കുകയാണ് ഇപ്പം.
കൃത്യമായിരുന്നു.
അതെ, അതാ പറയുന്നത് ചേച്ചി, അത് വളരെ മുൻകൂട്ടി കണ്ടു ശോഭ ചേച്ചി. ആ നിലയിൽ തന്നെയാണുള്ളത്. റിപ്പോർട്ടർ ചാനലിന്റെ ഉള്ളിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രശ്നങ്ങൾ.
ആ
ഇവരെ മെസ്സിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞേ, മെസ്സിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് നടക്കൂലെന്ന് തീരുമാനമായി.
ഉം ഉം
അടുത്ത മാർച്ചിലെ വിൻഡോയിൽ വരുന്നുണ്ട്. മാർച്ചിലല്ല, ഇനി ഏപ്രിലല്ല, രണ്ടായിരത്തി ഇരുപത്തി എട്ടായി കഴിഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ എന്താ പറയുക എന്താ പറയുക സമ്പന്ന രാഷ്ട്രമായി മാറുക, ഡെവലപ്ഡ് കൺട്രി ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴായി കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനലിനെ കൊണ്ട് ഈ പറയുന്ന ഈ ക്രിമിനലുകളെ കൊണ്ട് ഈ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് എനിക്കൊന്നുമില്ല.
അല്ല, മാത്രമല്ല ഇവരുടെ പക വളരെ വലിയ പകയാണ്. കാരണം ഈ മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്ന ഡിവൈഎസ്പി ബെന്നിയെ വരെ പ്രതിയാക്കിക്കൊണ്ടൊരു കള്ള പീഡന കേസ് ഇവർ കുത്തിപ്പൊക്കി.
അതെ
അതിന്റെ പുറകിൽ പ്രവർത്തിച്ചതും ഈ പറയുന്ന ഇവരുടെ എന്താ ഒച്ചാനിച്ച് നിൽക്കുന്ന ചില ജേർണലിസ്റ്റുകളായിരുന്നു.
അതെ
അന്ന് അതെന്തായി? അതിൽ നിന്ന് വരെ സർക്കാർ ഇവരെ ഊരിക്കൊടുത്തു. ഇപ്പൊ സർക്കാർ ഈ ഇടതുപക്ഷ സർക്കാരിനെ ഇങ്ങനെ പുകഴ്ത്തി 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 മുട്ടിൽ മരമുറി കേസിൽ നിന്ന് എങ്ങനെ ഊരാം എന്നുള്ളതാണ് ഇവരുടെ എന്ത് പറയുന്നത്, ഇവരുടെ ഒരു ടാർഗറ്റ്.
വാർത്ത ഞാനൊരു കാര്യം പറയട്ടെ, RAJEEV CHANDRASEKHAR എന്തായാലും ഭാഗ്യം ചെയ്ത വ്യക്തിയാണ്. ഇങ്ങനെ ഒരു അഴിമതി റിപ്പോർട്ടല്ലേ ഉണ്ടാക്കിയുള്ളവര്, പെണ്ണ് കേസൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
അതെ
ഏഹ് സാധാരണ രീതിയിലാണെങ്കിൽ ഇവരുടെ സ്വഭാവം വെച്ചിട്ട്, റിപ്പോർട്ടർ ചാനലിന്റെ സ്വഭാവം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേസാണ് പെണ്ണ് കേസ്.
അതെ,
എന്തായാലും RAJEEV CHANDRASEKHAR ഭാഗ്യം ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ എന്തായാലും സ്ത്രീ വിഷയത്തിൽ പരാതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പറയാൻ പറ്റത്തില്ല, വരും ദിവസങ്ങളിൽ അവരെ അതും വിചാരിച്ച് അതിന്റെ അപ്പുറത്തെ ഉണ്ടാക്കുന്ന ടീമുകളെ ഇത്.
ആ മെസ്സിയെ വരെ.
വ്യാ അതെ, മെസ്സിയെ പോയി കണ്ടു, മെസ്സിയെ മെസ്സി ഇങ്ങോട്ട് മേ എന്താ പറയാ, കേരളത്തിൽ കളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമല്ല ഗുണം, അർജന്റീന ടീമിനും കൂടി കൂടിയിട്ടാണ്. ഏഹ് അത് മനസ്സിലാക്കി വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് പറഞ്ഞ ടീം ഇത്. അർജന്റീന ടീമിന് കേരളത്തിൽ വരാൻ വേണ്ടിയിട്ട് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നില അല്ലെങ്കിൽ ജി ഡി പി തന്നെ നിലനിർത്തുന്ന ഒരു ടീമാണ് മെസ്സിയും ഈ പറയുന്ന അർജന്റീന ടീം എന്ന് പറയുന്നത്.
അതെ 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 അതെ,
ആ ടീമിനോട് പറയുകയാണ് നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്കും കൂടെ കൊള്ളാം എന്നൊക്കെ പറയുന്നതിന് അത്ര അല്പത്രം അല്പത്രം ഇതെന്ന് വെച്ചാൽ പൈസ കുറെ കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് എന്ത് തോന്നിവാസവും എന്ത് സാധനം വായിന്ന് ഇളക്കി വിടാന്ന് പറയുന്ന രീതിയിലൊക്കെ എന്നൊരു ക്ലോസറ്റ് തുറന്നു വെച്ചതിനേക്കാളും സ്മെല്ലാണ് റിപ്പോർട്ടർ ചാനൽ തുറന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് അവിടെ ഉണ്ടാക്കുന്നത്.
അത്രയേ വിവരമുള്ളൂ. അതെ,
എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ആത്മാഭിമാനമോ അല്ലെങ്കിൽ മാധ്യമധർമ്മമോ അല്പമെങ്കിലും ബാക്കിയുള്ള ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള അഭ്യർത്ഥനയാണ്, അത് മുങ്ങാൻ പോകാവുന്ന തോണിയാണ്. ആ തോണിയിൽ നിന്ന് ഇപ്പം കയറി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടുക്കയത്തിൽ മുങ്ങാ മുങ്ങാതെ ജീവിക്കാം, അല്ലെ? അങ്ങനെ അങ്ങനെ ജീവിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ അഭിമാനമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആന്റോന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാനും ആന്റോ പറയുന്നതൊക്കെ അനുസരിച്ച് ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ അതനുസരിച്ച് ചാടാൻ താല്പര്യമുള്ളവർ മാധ്യമപ്രവർത്തകർക്ക് അവിടെ തുടരുന്നതിൽ കുഴപ്പമില്ല. കാരണം ആന്റോയ്ക്ക് അനുസൃതമായിട്ട് വാർത്ത ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും പല കാര്യങ്ങളും അവിടെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ആൾക്കാരും തമ്മിലുള്ള നേട്ടങ്ങളും പലതരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം
ഏ ചില പല സംഭവങ്ങളുണ്ട് നമുക്ക് പൊതുവായിട്ട് ചർച്ച ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങൾ പോലും ആന്റോയായിട്ട് ബന്ധപ്പെട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് അതൊക്കെ അതൊക്കെ രഹസ്യങ്ങളായിട്ട് തന്നെ ഇരിക്കട്ടെ.
അത് പറയാൻ പറ്റില്ല ഇപ്പൊ,
ഏ ആന്റോ ഇനി ഇതേപോലത്തെ നിവൃത്തി എന്താ വൃത്തിയായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കും അവിടെയുള്ള അവിടെയുള്ള പല രഹസ്യങ്ങളും അവിടെ നിന്ന് നമ്മൾ കേട്ടിട്ടുള്ള പല രഹസ്യങ്ങളും നമുക്കും പറയേണ്ടി വരും.
പലതും പറയാനുണ്ട്. അതെ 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 അതെ,
ആ രഹസ്യങ്ങളൊക്കെ പറഞ്ഞ് ആന്റോയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഏഹ് അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.